ഇനി നിസ്കരിക്കുന്ന ആളിന് ഇടക്ക് വെച്ച് എന്താണ് നിൽക്കാൻ കഴിയാതെ വന്നാലോ എന്നുള്ള മസലയാണ്. പിന്നെ അതായത് നേരത്തെ പറഞ്ഞത് എന്ന് പറഞ്ഞാൽ ഒരാളിന് റുക്കൂഉം സുജൂദും നേർക്ക് നേരെ പൂർത്തിയാക്കി ചെയ്യാൻ കഴിയില്ല എങ്കിലും നിൽക്കൽ നിർബന്ധമില്ല, ഇരുന്നിട്ട് എന്താക്കിയാൽ മതി, നിസ്കരിച്ചാൽ മതി എന്ന് പറഞ്ഞു. ഇനി ഫൈൻ സല്ല അസ്സഹീഹു ബഅദ സലാത്തിഹി, ഒരാൾ അയാൾ ആരോഗ്യവാനാ, സഹീഹാണ്, രോഗിയല്ല, അയാൾ നിസ്കരിച്ചു ബഅദ സലാത്തിഹി, അയാൾ നിസ്കാരത്തിൻ്റെ ബഅദ. അപ്പോൾ നിസ്കാരം തുടങ്ങുമ്പോൾ കുഴപ്പമൊന്നുമില്ല. അതുകൊണ്ട് എന്തായി, എങ്ങനെ അയാളെ നിസ്കരിച്ചത്? ഖായിമൻ, നിന്നവനായ നിലയിൽ തന്നെ നിന്നിട്ട് റുക്കൂഴും സുജൂദും ഒക്കെ പൂർത്തിയാക്കിയ നിലയിൽ ഇങ്ങനെ നിസ്കരിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ നിസ്കരിച്ചാൽ സുമ്മ ഹദസ ബിഹി മറളുൻ, പിന്നെ അപ്പം നിസ്കരിച്ചാൽ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം നിസ്കാരം ആരംഭിച്ചാൽ, ആ നിസ്കാരത്തിലാണ്. പിന്നെ അയാൾക്ക് രോഗം പിടിപെട്ടു. ഫി സ്വലാത്തിഹി, അയാളെ നിസ്കാരത്തിൽ വെച്ചിട്ട് രോഗം ബാധിച്ചു. അതാ സുമ്മ ഹദസ ബിഹി മറളുൻ യംനഉഹു അനിൽ ഖിയാമി, എങ്ങനത്തെ എന്താണ് രോഗമാണ് അത്, ഇയാളുടെ നൃത്തത്തിനെ തടയും, ആ രീതിയിലുള്ള രോഗമാണ്. എന്നാൽ അതമ്മഹ ഖായിദൻ, അയാളെ നിസ്കാരം ഇരുന്നിട്ട് പൂർത്തിയാക്കണം. പിന്നെ അപ്പം നിൽക്കാൻ പറ്റാത്ത രോഗം വന്നതുകൊണ്ട് പിന്നെ അങ്ങ് ഇരിക്കണം, ഇരുന്നിട്ട് അതങ്ങ് പൂർത്തിയാക്കണം, അത്രേ ഉള്ളൂ. പിന്നെ അപ്പം ഇരുന്നിട്ട് പൂർത്തിയാക്കുമ്പോൾ ഇപ്പം നിൽക്കാനല്ലേ കഴിയാൻ പറ്റാതെയുള്ളൂ, റുക്കൂഴും സുജൂദും പറ്റുമെങ്കിലോ അത് പൂർത്തിയാക്കിക്കൊണ്ട് തന്നെ നിസ്കരിക്കണം. യർക്കഉ വയസ്ജുദൂന, അതതിന് സാധിക്കുമെങ്കിൽ എന്താക്കണം, റുക്കൂഴും സുജൂദും ചെയ്യണം. ഔ യൂമി ഊ, അല്ലെങ്കിൽ ഈമ ആക്കണം, തലകുനിക്കണം. എപ്പോൾ ഇല്ലം യസ്തത്തി റുക്കുഅ വസ്സുജൂദ, റുക്കൂഴും സുജൂദും കഴിയുന്നില്ലെങ്കിൽ അതിന് സാധിക്കൂല എന്നുണ്ടെങ്കിൽ ഈമ ആക്കണം എന്ന് പറഞ്ഞു. പിന്നെ ആവു മുസ്തൽഖിയൻ, അല്ലെങ്കിൽ എന്താണ് കിടന്ന് നിസ്കരിക്കണം. അതമ്മഹ ഖായിദൻ എന്ന് പറഞ്ഞു, ഇരുന്ന് പൂർത്തിയാക്കണം. ഇരിക്കാൻ കഴിയില്ലെങ്കിലോ കിടന്ന് പൂർത്തിയാക്കണം. ഔ മുസ്തൽഖിയൻ, അതാ ഇല്ലം യസ്തത്തി അൽ ഖുഊദ, ഖുഊദ് ഇരിക്കാൻ കഴിയുന്നില്ലെങ്കിൽ കിടന്നിട്ട് അങ്ങനെ പൂർത്തിയാക്കണം എന്നാ. പിന്നെ ഇനി വമൻസല്ല ഖായിദൻ, ഇനി ഇതിൻ്റെ നേരെ തിരിച്ച് ഒരാൾ നിസ്കരിക്കാൻ തുടങ്ങുമ്പോൾ ഇയാൾക്ക് രോഗമുണ്ട്, നിൽക്കാൻ കഴിയുന്നില്ല, അങ്ങനെ ഇരുന്ന് തുടങ്ങി. പിന്നെ നിസ്കാരത്തിൽ വെച്ചിട്ട് എന്താ ഇയാളെ രോഗം സുഖമായി. പിന്നെ അത് ശരീരത്തിന് ചിലപ്പോൾ തളർച്ചയും കാര്യങ്ങളൊക്കെ അനുഭവപ്പെട്ടാൽ നിസ്കരിച്ച് ഇങ്ങനെ വരുമ്പോൾ അതാണ്ട് മാറാലോ. അങ്ങനെ വമൻസല്ല ഖായിദൻ, ഒരാൾ നിസ്കാരം ആരംഭിച്ചു, ഇരുന്ന് ആരംഭിച്ചു, യർക്കഉ വയസ്ജുദു, അയാൾ റുക്കൂഴും സുജൂദൊക്കെ ചെയ്ത് താമായി നിസ്കരിക്കുക, പൂർണ്ണമായ രീതിയിൽ നിസ്കരിച്ചുകൊണ്ടിരിക്കുമ്പോൾ, അല്ല ഇത് ഖായിദാണല്ലോ അല്ലേ, റുക്കൂഴും സുജൂദും പൂർത്തിയാക്കുന്നുണ്ട്, അതിന് കഴിയും, നിൽക്കാൻ കഴിയായേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്ന് എന്താണ് നിസ്കരിക്കുന്നു, റുക്കൂഴും സുജൂദും ചെയ്യുന്നു. കാരണം എന്താ? ലിമറലിൻ ബിഹി, അയാളിലുള്ളൊരു രോഗം കാരണത്താൽ അങ്ങനെയാണ് ഇരുന്നത്. അപ്പം ഇരിക്കൽ ജായിസാക്കുന്ന കാരണമുണ്ട് എന്നർത്ഥം. ഇരിക്കൽ ജായിസാക്കുന്ന കാരണം നമ്മൾ മുമ്പ് പറഞ്ഞല്ലോ. പിന്നെ സുമ്മ സഹ, പിന്നെ അയാൾക്ക് രോഗം സുഖമായി, ആ മറല് പോയി, ഇയാൾ ആരോഗ്യവാനായി. എന്നാൽ എപ്പോഴാണ് നിസ്കാരത്തിൻ്റെ ഇടയിൽ വെച്ചാണ് അങ്ങനെ സംഭവിച്ചത്? ബന അലാ സലാത്തിഹി ഖായിമൻ, എന്നാൽ ഇയാൾ നിസ്കാരം ബിനാ ചെയ്യണം എന്ന് പറഞ്ഞാൽ ആ ബാക്കി നിസ്കരിക്കണം എന്നാണ്. ഖായിമൻ നിന്നവനായ നിലയിൽ ബാക്കി നിസ്കരിക്കണം. പിന്നെ അത് ആദ്യം മുതൽ തന്നെ തുടങ്ങേണ്ട വിഷയം വേറെ പറയുന്നുണ്ട് ഇതിൻ്റെ മുഖാബലയിൽ. അതുകൊണ്ടാണ് ഇവിടെ ബന എന്ന് പറഞ്ഞത്. ബിനാവും ഇസ്തീനാഫും എന്താണ് പരസ്പരം പിന്നെ എതിർദിശയിൽ വരുന്നതാണല്ലോ, അതുകൊണ്ടാണ് ബന എന്ന് പറഞ്ഞത്. ഇനി വൈൻ സല്ല ബഅദ സലാത്തിഹി ബീമാൻ സുമ്മ ഖദറ, അതായത് ഇപ്പോൾ എന്താണ് ഇരുന്ന് നിസ്കരിച്ചു എന്ന് പറഞ്ഞത് റുക്കൂഴും സുജൂദും പൂർത്തിയാക്കിക്കൊണ്ടാ. ഇനി റുക്കൂഴും സുജൂദും പൂർത്തിയാക്കാതെ അതിന് കഴിയുന്നില്ല. അത് അമൻസല്ല, ഒരാൾ വൈൻസല്ല, ആ രോഗി നിസ്കരിച്ചു, ബഅദ സലാത്തിഹി, ഇയാളെ നിസ്കാരത്തിൽ നിന്നുള്ള ബഅദിനെ അങ്ങനെ ബീമായിൻ ഈമാവോടുകൂടെ നിസ്കരിച്ചു. സുമ്മ ഖദറ, അത് കഴിഞ്ഞ് പിന്നെ സാധിച്ചു. എന്തിന് സാധിച്ചു? അല്ല റുക്കൂഴ് സുജൂദി, റുക്കൂഴിനും സുജൂദിനും സാധിച്ചു. എന്നാൽ ഇസ്തഗ്നഫ സലാത്ത, ആ നിസ്കാരം ആദ്യം മുതൽ തുടങ്ങണം എന്ന, ആദ്യം മുതൽ തുടങ്ങണം. കാരണം ഈ ബാക്കി നിസ്കാരം എന്താണ് തുടർച്ച പോലെയാണ് എന്നാ. അപ്പോൾ റുക്കൂ ചെയ്യുന്ന ആള്, അതായത് ശരിക്കും എന്താണ് റുക്കൂഴും സുജൂദും ചെയ്ത് നിസ്കരിക്കുന്ന ആളിന് ഈമാക്കി നിസ്കരിക്കുന്ന ആളിനോട് തുടർന്ന് നിസ്കരിക്കാൻ പാടില്ല എന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ നിസ്കാരം ബാക്കി നിസ്കരിക്കുകയാണ് ബിനാ ആക്കിയാൽ എന്ത് വരും? ആ രീതി വരും. ഏത്? റാക്കിയായ ആൾ ഇഷാറത്താക്കുന്ന ആളോട് തുടർന്ന് എന്നുള്ള രൂപം വന്നു പോവും. അപ്പം അതുകൊണ്ട് ഇരുന്ന് നിസ്കരിച്ച തന്നെ റുക്കൂഴും സുജൂദും എന്തായില്ല, അല്ലെങ്കിൽ നിന്ന് തന്നെ നിസ്കരിച്ച് റുക്കൂഴും സുജൂദും പൂർത്തിയാക്കിയില്ല, ഈമാ ആക്കിക്കൊണ്ടാണ് നിസ്കരിച്ച. നിസ്കാരത്തിൻ്റെ ഇടയിൽ വെച്ചിട്ട് അതിനെന്തായിരുന്നു കാരണം ഉണ്ടായിരുന്നു, അക്കാരണം നിസ്കാരത്തിൻ്റെ ഇടയിൽ വെച്ച് നീങ്ങി. അപ്പം എന്താക്കണം? ബാക്കി നിസ്കരിച്ചാൽ പോരാ, തുടക്കം മുതൽ വേണം എന്ന. അപ്പോൾ ആ നിസ്കാരം കത്തവ് ചെയ്ത് പോകണം എന്നർത്ഥം.
ഇനി വമൻ ഉഗ്മിയ അലൈഹി, ഇനി ഇഗ്മാഓ ജുനൂനോ ഒക്കെ വന്നു, ഭ്രാന്ത് വന്നു, ബോധക്ഷയം വന്നു, അങ്ങനെ എന്ത് ചെയ്ത് ഇയാൾക്ക് നിസ്കാരം നഷ്ടപ്പെട്ടു, ഖളാ വീട്ടുന്ന അവസ്ഥയിലാണ് ഇനി പറയുന്നത്. വമൻ ഉഗ്മിയ അലൈഹി, ഒരാൾ അയാൾക്കെന്ത് ബോധക്ഷയം ഉണ്ടായി, ഓമിയ അലൈഹി, അല്ലെങ്കിൽ ഭ്രാന്തും പറയുന്നുണ്ട്. എത്ര നിസ്കാരത്തും എന്താണ് ഖംസ സലവാത്തിൻ ഫമാദൂനഹ, എത്രയും സമയമാണ്. മന്നുമിയ അലൈഹി ഖംസ സലവാത്ത് എന്ന് പറഞ്ഞാൽ 5 നിസ്കാരങ്ങളുടെ സമയങ്ങളിൽ ഇവന് ബോധക്ഷയം ഉണ്ടായി. ഫമാദൂനഹ അല്ലെങ്കിൽ 5-ൽ കുറഞ്ഞ നിസ്കാരങ്ങളുടെ സമയം, അതായത് അത്രയും സമയം പൂർണ്ണമായും ബോധക്ഷയം ഉണ്ടായതാണ് അർത്ഥം. ഖലാഹ നിസ്കാരം ഖലാ വീട്ടണം. ഇതാ സഹ, പിന്നെ ഇഗ്മാ മാറി സുഖമായാൽ നിസ്കാരം ഖലാ വീട്ടണം. ഫൈൻ ഫാത്തത്തുഹു, ഇനി ആ നിസ്കാരം എന്താണ് ഫൗത്തായി പോയാൽ, ഇവന് നിസ്കാരം ഫൗത്തായി ബിൽ ഇഗ്മായി, ഇഗ്മാ കാരണത്താൽ അല്ലെ ജുനൂന് കാരണത്താൽ എത്ര നിസ്കാരം നഷ്ടപ്പെട്ടത്? അക്സറ മിൻ ദാലിക, നേരത്തെ പറഞ്ഞ 5-ലധികം നിസ്കാരം നഷ്ടപ്പെട്ടു എന്നാൽ ലം യഖ്ലി, ഇവൻ നിസ്കാരം ഖളാ വീട്ടേണ്ടതില്ല. ഹൈലുകാരിയെ പോലെയാണ്. ഹൈലുകാരിക്ക് നിസ്കാരം ഖളാ വീട്ടണ്ടല്ലോ, എന്ന പോലെ നിസ്കാരം ഖളാ വീട്ടണ്ട. അപ്പൊ ഖളാ വീട്ടണ്ടാത്ത സാക്കിത്താകുന്ന രൂപങ്ങൾ ഹനഫി ഫിഖിലുണ്ട്, നമ്മളെ മദ്ഹബിലില്ല. പിന്നെ ഇതിനു മുമ്പും ഒരു രൂപം പറഞ്ഞല്ലോ അല്ലേ, കിടന്നുകൊണ്ടെങ്കിലും തലകൊണ്ടെങ്കിലും ഇഷാറത്താക്കാൻ പറ്റാത്ത രൂപത്തിൽ 5-ലധികം നിസ്കാരം ഖളായി പോയി കഴിഞ്ഞാൽ എന്തില്ല, ഖളാ വീട്ടേണ്ടതില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്ന പോലെ അങ്ങനെ. ഇനി എന്താ ലം യഖ്ലി എന്താ ലം യഖ്ലി അത്രയേ ഉള്ളൂ. ബാബു കഴിഞ്ഞല്ലോ അല്ലേ. ഇനി എന്താണ് ബാബു സുജൂദി തിലാവത്തി, തിലാവത്തിൻ്റെ സുജൂദിൻ്റെ ബാബ്. പിന്നെ തിലാവത്തിൻ്റെ സുജൂദ് എന്ന് പറഞ്ഞാൽ തിലാവത്തിൻ്റെ കാരണത്താൽ ഉള്ള സുജൂദ്, അത് സബബാണ്. തിലാവത്ത് എന്ന് പറഞ്ഞാൽ ഖുർആൻ ഓതുന്നതിനാണല്ലോ പറയാ. അപ്പോൾ ഖുർആൻ ഓതുക, അതിൻ്റെ പേരിലുള്ള സുജൂദ് ഫിൽ ഖുർആനി ഖുർആനിലായ നിലയിൽ 14 14 എണ്ണമാണ്. പിന്നെ എന്നിട്ട് പിന്നെ ഇതേതാന്നാ പറയുന്നത്, അത് എല്ലാം വാജിബാണ്, ഓതുന്ന ആളിനും ആയത്ത് കേട്ട ആളിനും എന്നുള്ള മസലയും പിന്നെ ശേഷം പറയുന്നുണ്ട്. അതാ സുജൂദ് തിലാവത്ത് ഫിൽ ഖുർആനി 14 14 സുജൂദാണ്. ഫി ആഖിറിൽ അറാഫി വഫിർ റായിദി വഫിൻ നഹ്ലി വഫി ബനി ഇസ്രായീൽ. ഇങ്ങനെ ആ നിസ്ഫ ആദ്യത്തെ പകുതിയിൽ 4 സുജൂദുള്ള, ബാക്കി 10 എണ്ണം രണ്ടാമത്തെ പകുതിയിലുമാണുള്ളത്. ഒന്നാമത്തെ സുജൂദ് ആ സൂറത്തുൽ അറാഫിൻ്റെ അവസാനം, പിന്നെ ഓഫിർ റായിദി സൂറത്തുർ റായിദിലൊന്ന്, പിന്നെ സൂറത്തു നഹലിലൊന്ന്, വഫി ബനി ഇസ്രായേൽ ബനി ഇസ്രായേൽ സൂറത്തിലൊന്ന്, പിന്നെ വ മറിയം പിന്നെ സൂറത്ത് മറിയമിലൊന്ന്, വൽ ഊലാ ഫിൽ ഹജ്ജ് ഹജ്ജിലെ ആദ്യത്തേതും. അതായത് സൂറത്തുൽ ഹജ്ജിൽ രണ്ട് സ്ഥലത്ത് സുജൂദ് ചെയ്യാൻ കൽപ്പിക്കുന്നുണ്ട്. ഒരു സ്ഥലത്ത് വസ്ജുദു വർക്കഉ എന്നുണ്ട്, പിന്നെ അല്ല വസ്ജുദു വർക്കഉ എന്നല്ല, തിരിച്ച് യാ അയ്യുഹല്ലദീന ആമനു ഇർക്കഉ വസ്ജുദു വഅബ്ദു റബ്ബക്കും ലാ വഫ്അലുൽ ഖൈറ ലഅല്ലക്കും തുഫ്ലിഹൂൻ എന്ന് പറഞ്ഞെടുത്ത് ഇതാണ് രണ്ടാമത്തത്. അതെന്തല്ല, തിലാവത്തിൻ്റെ സുജൂദ് ചെയ്യേണ്ട സ്ഥലമല്ല. കാരണം അവിടെ സുജൂദ് കൊണ്ടല്ല കൽപ്പന, അത് റുക്കു ഇർക്കഉ വസ്ജുദു എന്ന് പറഞ്ഞപ്പോൾ റുക്കുവും സുജൂദും ചെയ്യാനുള്ള കൽപ്പനയാണ്. എന്നാൽ അതുകൊണ്ട് ഉദ്ദേശം എന്താ, നിസ്കരിക്കുക എന്നതാണ് എന്നാണ് അവർ പറയുന്നത്. അതാണ് വല്ലൂലാ ഫിൽ ഹജ്ജി എന്ന് പറഞ്ഞത്. സൂറത്തുൽ ഹജ്ജിൽ ഷാഫി മദ്ഹബ് അനുസരിച്ച് 2 സുജൂദുണ്ട്, ഹനഫി മദ്ഹബ് അനുസരിച്ച് ഒരു സുജൂദേ ഉള്ളൂ, അത് ആദ്യത്തേത്. ബിഖിലാഫി സാനിയത്തി രണ്ടാമത്തതിനെതിരായിട്ട്. ഫഇന്നഹാലിൽ അംരി ബിസ്സലാത്തി, കാരണം അത് നിസ്കരിക്കാനുള്ള കൽപ്പനയാണ്. ബിദലീൽ ഇഖ്തിറാനിഹ ബിർറുക്കൂഇ, റുക്കൂഇനോട് അന്വരിച്ചു വന്ന് എന്നിങ്ങനെ ലുബാബ് പറഞ്ഞ. അപ്പോൾ വല്ലൂലാ ഫിൽ ഹജ്ജി, പിന്നെ വൽ ഫുർഖാൻ സൂറത്തുൽ ഫുർഖാനിൽ, വന്നംലി സൂറത്തുൽ നംലിൽ, അലിഫ്ലാമീം തൻസീൽ എന്ന് പറഞ്ഞ സൂറത്തു സജ്ദയിൽ, വസാദ് സൂറത്തു സാദിൽ, വ ഹാമീം അസ്സജ്ദ ഹാമീം സജ്ദ എന്ന് പറഞ്ഞാൽ സൂറത്ത് ഫുസ്സിലത്താണല്ലോ. അപ്പോൾ ഫുസ്സിലത്ത് സൂറത്തിൽ, വന്നജ്മി സൂറത്തു നജ്മിൽ, വൈദസ്സമാഉ ഷഖത്ത് സൂറത്തുൽ ഇൻഷിഖാഖ് എന്ന് പറയുന്ന ഈ സൂറത്തിൽ, വഖറ ബിസ്മി റബ്ബിക എന്ന് പറഞ്ഞ ആ സൂറത്തിൽ.
ഇതാണ് 14. പിന്നെ ഇവിടൊക്കെ സുജൂദ് ചെയ്യുന്നതിൻ്റെ ഹുക്കുമെന്താ? അതാ ഇനി പറയുന്നത്. വസ്സുജൂദ് വാജിബും ഫി ഹാദിഹിൽ മവാദിഇ കുല്ലിഹാ. തിലാവത്തിൻ്റെ സുജൂദ് എന്താണ്? ഈ സ്ഥലങ്ങളിലെല്ലാം നിർബന്ധമാണ്. ആർക്കൊക്കെ? വാജിബാണ്. അപ്പോൾ ഫർളല്ല സുന്നത്തുമല്ല, വാജിബാണ്. അലത്താലി, അത് ഈ ആയത്ത് ഓതിയ ആളിന്, വസ്സാമി ആയത്ത് കേട്ടാളിനും, ഓതുന്ന കേട്ടാളിനും ആരിൽ നിന്ന് കേൾക്കണം എന്ന് പറഞ്ഞ ഷർത്ത് പിന്നെ പറയുന്നുണ്ട്. പിന്നെ സവാഉം ഖസദ സമാ അൽ ഖുർആനി അം ലം യഖ്സിദ്, ഈ കേട്ട ആള് ഖുർആൻ കേൾക്കുക എന്നുള്ളത് ഉദ്ദേശിക്കട്ടെ ഔ ലം യഖ്സിദ് അല്ലെങ്കിൽ ഉദ്ദേശിക്കാതിരിക്കട്ടെ, രണ്ടായാലും എന്ത് തന്നെ അത് വാജിബാണ് എന്ന് പറഞ്ഞു. വാജിബ് എന്ന് പറഞ്ഞത് ഫൗറന്നല്ല കേട്ടോ, പതുക്കെ ചെയ്താൽ മതി. നിസ്കാരത്തിലാണെങ്കിൽ അപ്പം തന്നെ. പിന്നെ നിസ്കാരത്തിലൊരു മസലുണ്ട്, അതിൻ്റെ ശേഷമുള്ള റുക്കൂ അല്ലെങ്കിൽ അതിൻ്റെ ശേഷമുള്ള സുജൂദ്, അതായത് ഖിറാഅത്ത് ഖിയാമിലാണല്ലോ ഉണ്ടാകുക. പിന്നെ റുക്കൂ ചെയ്യും, റുക്കൂ കഴിഞ്ഞാൽ സുജൂദ് ചെയ്യും. അത് ഈ പറഞ്ഞ സജദത്ത് തിലാവത്തിൻ്റെ സ്ഥാനത്ത് നിൽക്കും എന്ന ചില ഫത്വകളൊക്കെ ഉണ്ട്, ഫത്താവ ഖാദി ഖാൻ. പിന്നെ അപ്പം ഇത് വാജിബാണ് തറാഹി ഇല്ലം തെക്കുൻ ഫിസ്സലാത്തി എന്ന് പിന്നെ ലുബാബിൽ. എന്നാൽ ഇപ്പോൾ വാജിബാണെന്നാണല്ലോ പറഞ്ഞത്. എന്നാൽ ജൗഹറത്തുൻ നെയ്യറയിൽ അതിനു മുമ്പ് ലുബാബിൽ തന്നെ പിന്നെ കേൾക്കുന്ന ആളിന് സുജൂദ് ചെയ്യണം എന്ന് പറഞ്ഞത് അത് വാജിബാന്ന് പറഞ്ഞത് ബിഷർത്തി കൗനിൽ മസ്മൂഇ മിൻഹു, മസ്മൂഉ മിൻഹു ആകുക എന്ന ഷർത്തോടുകൂടെ, ആരിൽ നിന്നാണോ കേൾക്കുന്നത് അയാളാകണം എന്ന ഷർത്തോടുകൂടെ ആദമീയൻ മനുഷ്യനാകണോ, ആഖിലൻ ബുദ്ധിയുള്ള ആളാകണോ, യഖ്ലാൻ ഉണർന്ന ആളാകണോ, ഉറക്കത്തിൽ ഓതിയാൽ പറ്റൂല. വലോ ജുനുബൻ, പിന്നെ ഈ ആദമിയും ആക്കലും യഖ്ലാനും ആകുക എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജനാപത്തുണ്ടാവും, എന്നാലും കുഴപ്പമില്ല, കേട്ട ആളിനെ ജനാപത്തുണ്ടാവും. അപ്പോൾ അയാൾ കുളിച്ചതിന് ശേഷം സുജൂദ് ചെയ്യണം, തറാഹിൻ്റെ മേലല്ലേ, ഉടനെ ചെയ്യണമെന്നില്ലല്ലോ, സാവകാശം ഉണ്ടല്ലോ. അവ ഹായിലൻ അല്ലെങ്കിൽ ഹൈലുകാരി, അവൾക്ക് നിർബന്ധമുണ്ട്. അല്ല, ആ മസ്മൂഉ മിൻഹു ജുനുബനാണെങ്കിലും അങ്ങനെ ആദമിയും ആക്കലും അക്ലാനും ആകണമെന്ന് പറഞ്ഞിട്ട് പിന്നെ വലോ ജുനുബൻ എന്ന് പറഞ്ഞ് മസ്മൂഉ മിൻഹു. അപ്പോൾ ഒരു ജനാപത്തുകാരനാണ് ഖുർആൻ ഓതി, അയാൾ ഓതാൻ പാടില്ല ശരിക്കും, ഓതി കേട്ടാളിന് എന്തുണ്ട് സുജൂദ് സുന്നത്ത് വാജിബുണ്ട്. അല്ലെങ്കിൽ ഹായിലാണ്, ഹൈലുകാരിയാ, ഇവളാണ് ഓതിയത്, ഇവൾ ഓതാൻ പാടില്ല. അപ്പോൾ കേട്ടാളിന് സുജൂദ് സുന്നത്തുണ്ട്. അവന് ഫസാ അല്ലെ നിഫാസുകാരിയാണ്. അവ കാഫിറൻ അല്ലെങ്കിൽ കാഫിറാണെങ്കിലും ശരി, ഔ സബിയൻ, അല്ലെങ്കിൽ സബിയാണ്, പിന്നെ ഓതിയത് കാഫിറാണ്, അല്ലെങ്കിൽ കുട്ടിയാണ്. ഔ സക്രാന, അല്ലെങ്കിൽ സക്രാനാണ്, ഇവരൊക്കെയാണ് ഓതിയത്. എന്നാലും അപ്പം മനുഷ്യനാകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഒരു പക്ഷിയിൽ നിന്ന് കേട്ടാലോ, ഫലൗ സമിഅഹ മിൻ തൈരിൻ, തൈരിൻ എന്ന് പറഞ്ഞെടുത്ത് ഉദാഹരണം പറഞ്ഞ കൽ ബബ്ഗാഇൽ മുഅല്ലമി, മുഅല്ലമായ തത്തയെ പോലെ പഠിപ്പിച്ച് അതിന് പഠിപ്പിച്ച് ആയത്ത് പഠിപ്പിച്ച് അത് പഠിക്കും. എന്നാൽ അതിൽ നിന്ന് കേട്ടാൽ എന്താകില്ല, വാജിബില്ല, ഫലാ തജിബു. എന്ന പോലെ തന്നെ ഔ സദാ, പ്രകമ്പനാണ്, പ്രതിധ്വനിയാണ്. എന്നാലോ പിന്നെ പ്രതിധ്വനിയാണ്, എന്നാലോ എന്നാൽ അതും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നേരെ മനുഷ്യൻ ഓതുന്ന തന്നെ ആയിരിക്കണം എന്ന്. അപ്പം അത് ജൗഹർ അല്ല ലുബാബിൽ പറഞ്ഞപ്പോൾ ചില മസലയെല്ലാം കിട്ടും. പിന്നെ ഈ പറഞ്ഞ പക്ഷിയിൽ നിന്ന് കേട്ടാൽ അത് സുജൂദ് വാജിബില്ല എന്ന് പറയാൻ കാരണമില്ല. അന്നഹ മുഹാക്കാത്തുൻ, അത് ഹിക്കായത്ത് ചെയ്യലാണ്. മറ്റേ ആള് ഇയാൾ സ്വയം ഓതലല്ലോ. ആ പക്ഷി എന്ത് ചെയ്യുക, ഹിക്കായത്ത് ചെയ്യാണ്, അത് സ്വയം ഓതുന്നതല്ല, ഇഖ്തിയാറോടുകൂടെ സ്വന്തം മനസ്സിലാക്കിയിട്ട് ഓതുന്നല്ല. മറ്റേ ആൾ പറയും പോലെ ഇങ്ങനെ പറയും, അതാണ് അത് ഖിറാഅത്തല്ല എന്ന, കാരണം തമ്മീസ് ഇല്ലാത്തത് കൊണ്ട് എന്ന് പിന്നെ തഹാവി എന്ന മറാക്കൽ ഫലാഹിൻ്റെ ഹാഷിയയിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അപ്പം ഇങ്ങനെ ഈ ലൈവ് അല്ലാത്ത റെക്കോർഡുകൾ കേട്ടാലോ പിന്നെ നിർബന്ധാവൂല്ലേ? പിന്നെ അത് ബസ് മുബാഷിർ അല്ലാത്തതിൽ നിർബന്ധാവൂല, കാരണം അവിടെ തമ്മീസില്ല, അത് ഹിക്കായത്താണ് എന്നെല്ലാം പറഞ്ഞത് ശരിയാ, അത് ആക്കലല്ല എന്നൊക്കെ പറയാം, ആദമിയല്ല, ഇങ്ങനെ പല കാരണം കൊണ്ട് നിർബന്ധം. എന്നാൽ ലൈവായി നടക്കുന്നതോ അത് അതിൽ നിന്ന് എന്താണ്, ഒരാൾ ഒരായത്ത് കേട്ട് സുജൂദ് ചെയ്യണോ, അത് വേണമെന്നാണ് വരുന്നത്. കാരണം അത് ദൂരത്തേക്ക് കേൾക്കാനുള്ളൊരു മാർഗം അവലംബിച്ച് എന്നല്ലാതെ ഇയാൾ അയാളെ ശബ്ദം തന്നെയല്ലേ കേൾക്കുന്ന. പിന്നെ അത് പ്രതിധ്വനിയാണ്, സദയാണ് എന്ന് പറഞ്ഞൂടാ. സദയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഹനഫി മദ്ഹബിലെ ഫാത്തിഹയും സൂറത്തൊക്കെ മഅ്മൂമിങ്ങൾ കേൾക്കുമല്ലോ, കേൾക്കണമല്ലോ. അപ്പോൾ അവിടെ പ്രശ്നം വരും, ഖുത്ബ കേൾക്കണം, അവിടെ മൈക്ക് ഉപയോഗിച്ചാൽ പ്രശ്നം വരും. അതുകൊണ്ട് അത് പറയാൻ കഴിയൂല. ഇനി ഇമാമ് സജിദന്റെ ആയത്ത് ഓതിയാൽ, അതായത് ഇമാമും മാമൂമും അവരോതിയാലുള്ള മസല പറയുന്നത്, അതിന് പിന്നെ പറയാം.